ലിവറിൽ മാത്രമല്ല മാഡം, അതിൻ്റെ അരികിലും സ്പ്രെഡായിരുന്നു. സിക്സ്റ്റി സെവൻറ്റി പെർസെൻറ്റ് സ്പ്രെഡായിരുന്നു. ഇതെല്ലാം എനിക്ക് അറിയാൻ പറ്റുമായിരുന്നു. ഓരോ ദിവസവും ഇങ്ങനെ കഴിയുന്തോറും ഭക്ഷണമൊക്കെ നന്നായി കഴിക്കാനും പാലൊക്കെ നന്നായി കുടിക്കാനായിട്ടൊക്കെ തുടങ്ങി. ഇതിന് മുന്നേ എനിക്കൊന്നും നന്നായി കഴിക്കാൻ പറ്റിയിരുന്നില്ല.
Welcome to Punarjan Ayurveda Hospital. നമ്മുടെ കൂടെ ഇപ്പോൾ ഒരു പേഷ്യന്റ് ഉണ്ട്. ഇദ്ദേഹം ഓൾറെഡി ഇവിടുന്ന് മരുന്ന് കഴിച്ചിട്ട് നല്ല റിസൾട്ട് ഉണ്ടെന്നാണ് പറയുന്നത്. സോ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം ഇദ്ദേഹത്തിന് എന്തൊക്കെ ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ടെന്നും പുനർജൻ ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് വരാനുള്ള കാരണം എന്താണെന്നും ക്യാൻസർ സംബന്ധിച്ചുണ്ടായ ലക്ഷണങ്ങൾ എങ്ങനെയാണ് കണ്ടുപിടിച്ചതെന്നും പുനർജനിലേക്ക് വന്നതിന് ശേഷം ഉണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് ഇദ്ദേഹത്തോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം സാർ, പേരെന്താണ്?
നമസ്കാരം. രാജീവ് മാഡം.
എവിടെ നിന്നാ വരുന്നത്?
ഞാൻ കർണൂൽ ഡിസ്ട്രിക്ട് പത്തിക്കൊണ്ട എന്ന ഗ്രാമത്തിൽ നിന്നാണ് വരുന്നത് മാഡം.
ഓക്കെ, എത്ര ഏജ് ഉണ്ട്?
എൻ്റെ വയസ്സ് തേർട്ടി ഫോർ ആണ് മാഡം.
തേർട്ടി ഫോർ അല്ലേ? ഓക്കെ. എന്ത് ക്യാൻസറാ സാറിന്?
ലിവർ ക്യാൻസറാണ്.
എപ്പോൾ തൊട്ടുണ്ട്?
എനിക്കൊരു നാല് മാസമായിട്ടാണ് തുടങ്ങിയത് മാഡം.
ഫോർ മന്ത് അല്ലേ? ഓക്കെ.
അതെ. ആദ്യം എനിക്ക് നോർമലി സ്റ്റൊമക്ക് പെയിനാണ് വന്നത്.
ഉം.
അതിനുശേഷം ഗ്യാസ്ട്രോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി ഡോക്ടറെ കണ്ട് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു.
ഉം. ഉം.
അതിനുശേഷം അവരവിടെ നിന്ന് ട്രീറ്റ്മെൻറ്റും തന്നായിരുന്നു.
ഉം.
അവിടെ നിന്ന് യൂറിൻ ഇൻഫെക്ഷൻ ആണെന്നും പറഞ്ഞ് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുടൽ ഇൻഫെക്ഷൻ ആയിരുന്നു. ഫുള്ളായിട്ട് ഇൻഫെക്ഷൻ ആയതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ് അതും ചെയ്തായിരുന്നു.
ഉം.
ഓപ്പറേഷൻ ചെയ്തതിന് ശേഷം ഞാൻ ഹോസ്പിറ്റലുണ്ടായിരുന്നു.
ഉം.
അത് ബയോപ്സിക്ക് അയച്ചതിന് ശേഷമാണ് മനസ്സിലായത് അത് ലിവർ ക്യാൻസർ ആണെന്ന്.
ഓക്കെ, സാറിന് ബയോപ്സി ചെയ്യുന്നതിന് മുമ്പ് ഈ പ്രശ്നങ്ങളുണ്ടായിരുന്നല്ലേ?
അതെ മാഡം, അതെ മാഡം, അതെ തീർച്ചയായിട്ടും.
അപ്പോൾ സാറിന്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞല്ലേ? ആണോ?
അതെ മാഡം.
ഓക്കെ. അതിനുശേഷം എന്താണ്?
അത് ക്യാൻസർ ആണെന്ന് മനസ്സിലായപ്പോൾ വീണ്ടും ബയോപ്സി എടുത്തായിരുന്നു. അത് പിന്നെ അയച്ചു കൊടുത്തായിരുന്നു. ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു.
ഉം.
അതിൽ കൺഫേം ആണെന്ന് അറിഞ്ഞപ്പോൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു.
എന്ത് ട്രീറ്റ്മെന്റാണ്?
കീമോ ആയിരുന്നു.
കീമോ അല്ലേ?
കീമോ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു മൂന്ന് തവണ എടുത്തായിരുന്നു.
ഉം.
ഫസ്റ്റ് തവണ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഫസ്റ്റ് കീമോ ചെയ്തതിന് ശേഷം എനിക്ക് ശരീരമൊക്കെ വല്ലാത്തൊരവസ്ഥയായിരുന്നു.
ഉം.
കീമോ എടുത്തപ്പോൾ വൊമിറ്റിങ്ങും മോഷൻ പ്രോബ്ലമൊക്കെ വന്നായിരുന്നു.
എന്തൊക്കെയായിരുന്നു? ഉം. ഉം.
ആ സമയത്ത് ഞാനൊരു എഴുപത്തെട്ട് കിലോയോളം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് അമ്പത്തെട്ട് കിലോ ആയിട്ട് കുറഞ്ഞു.
ഇപ്പൊ എത്രയാണ്? ഓ, ഭയങ്കരമായിട്ട് വെയിറ്റ് ലോസ് ആയല്ലേ?
അതെ അതെ, ഒരുപാട് വെയിറ്റ് കുറഞ്ഞു പോയി മാഡം.
ഓക്കെ.
അതായത് ഓരോ സെക്കൻഡ് കൂടുമ്പോഴും വൊമിറ്റിങ്ങും മോഷനും ഒരു ടു ഫൈവ് ഡേയ്സ് അടക്കം ഉണ്ടായിരുന്നു.
ഉം. ഓക്കെ.
അപ്പം ഞങ്ങൾ ഇവിടേക്ക് വിളിച്ചു, ഇവിടുത്തെ മേഡത്തെ വിളിച്ച് സംസാരിച്ചു.
ഉം.
അപ്പോൾ അത് നോർമലാണ്, കീമോ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവുമെന്നാണ് ഇവർ പറഞ്ഞത്.
ഉം.
അതിന് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അടുത്ത തവണ ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു.
ഓക്കെ. ഇങ്ങനെ ആയിന്ന് പറയുമ്പോ ആളെങ്ങനെ ആയിട്ടുണ്ടാവും? ക്യാൻസർ എന്ന് പറയുമ്പോ തന്നെ നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ളതല്ലേ?
അതെ മാഡം.
അപ്പോ ആ ഒരു ട്രീറ്റ്മെന്റ് കൂടി ആകുമ്പോ അതിന്റെ സൈഡ് എഫക്ട്സ് കൂടി അനുഭവിക്കേണ്ടി വരില്ലേ?
അത് അത് അവിടുത്തെ മേഡം പറഞ്ഞായിരുന്നു സൈഡ് എഫക്ട്സ് വരുമെന്ന്.
അവര് നേരത്തെ പറഞ്ഞിരുന്നോ സൈഡ് എഫക്ട്സ് ഉണ്ടാവുമെന്ന്?
അത് സമ്മതിച്ചായിരുന്നു.
ഉം. ഓക്കെ.
പിന്നെ കുടലിലുള്ള ക്യാൻസർ കുറച്ച് കുറച്ചായിട്ട് കുറഞ്ഞു വരുന്നതായിട്ട് അവർ പറഞ്ഞു.
ഉം. ഓക്കെ.
അതിനുശേഷം അത് കുറഞ്ഞതിന് ശേഷം നമ്മൾ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തത്.
ഉം.
ഇത് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ വോമിറ്റിംഗ് കംപ്ലീറ്റ് ആയിട്ട് നിന്നു.
പുനർജനിലെ മരുന്ന് കഴിച്ചതിന് ശേഷം എന്ത് റിസൾട്ടായിരുന്നു?
അതെ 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 അതെ. നല്ല വളരെ നല്ല റിസൾട്ടായിരുന്നു മാഡം. ഓരോ ദിവസം കഴിയുന്തോറും ഞാൻ ഇമ്പ്രൂവ് ആവുന്ന കാര്യം എനിക്ക് തീർച്ചയായിട്ടും മനസ്സിലാവുന്നുണ്ട്. കീമോ എടുത്തതിന് ശേഷം എനിക്ക് നല്ല റിസൾട്ടുണ്ട്.
കീമോ എടുത്തതിന് ശേഷമാണോ? ഓ, ഓക്കെ.
അതെ.
അത്രയും കുറവുണ്ടായിരുന്നല്ലേ?
ആ സമയത്ത് ഞാനിവിടെ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നിട്ടാണ് ഞാൻ വരുന്നത്.
ആണോ?
പുനർജൻ മരുന്ന് എടുത്തതിന് ശേഷമായിരുന്നു അത്.
ഓക്കെ.
കീമോ എടുത്തതിന് ശേഷം എനിക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല.
ഉം.
പക്ഷേ ഇവിടുത്തെ മെഡിസിൻ എടുക്കുന്ന സമയത്ത് ഓരോ ദിവസം കഴിയുന്തോറും ശരീരത്തിന് വരുന്ന മാറ്റങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടായിരുന്നു.
ഉം. ആ.
അത് നല്ല കാര്യമാണ്.
ഉം.
അത് നല്ല മാറ്റവുമാണ്. ഇപ്പം എനിക്ക് ശരീരമൊക്കെ വളരെ നല്ലതായിട്ടാണ് തോന്നുന്നത്.
ഉം. ഓക്കെ ആണല്ലേ?
അതുകൊണ്ടാണ് ഇങ്ങോട്ട് തന്നെ വരുന്നത്.
ഇപ്പോ സാറിന് മനസ്സിലായില്ലേ? സാറ് കീമോ എടുത്തിരുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നില്ലേ?
ഫസ്റ്റ് ടൈം അങ്ങനെയായിരുന്നു. പിന്നെ സെക്കൻഡ് ടൈം തേർഡ് ടൈമൊക്കെ ആയപ്പോൾ അങ്ങനെ തോന്നിയിരുന്നില്ല.
ആ. അത് അറിയാത്തത് ഈ മരുന്ന് കഴിക്കുന്നത് കൊണ്ടാണ്.
അതെ അതെ തീർച്ചയായിട്ടും.
ഇത് കഴിച്ചപ്പോ എനിക്ക് ശക്തി കിട്ടുന്നുണ്ടെന്ന് തോന്നിയായിരുന്നല്ലേ പഴയതിനേക്കാളും?
അതല്ല മാഡം, എനിക്ക് ശരിക്ക് ഞാൻ ആദ്യമായിട്ടിത് ചെയ്തപ്പോൾ എൻ്റെ സ്ട്രെങ്ത് തന്നെ വളരെ കുറഞ്ഞു പോയ പോലെ ഒരു അവസ്ഥയായിരുന്നു.
ഉം.
വളരെ ക്ഷീണിതനായി പോയ പോലെ ഒരു അവസ്ഥയായി. അവർ വളരെ ഡൗട്ട്ഫുള്ളായിട്ടാണ് സംസാരിച്ചത് എന്നോട്.
ഓ, സാറിന് അറിയായിരുന്നോ അത് പറഞ്ഞത്?
ആ, അറിയാം മാഡം, അറിയാം തീർച്ചയായിട്ടും.
ഓ, ഓക്കെ. സാറിന് ഇപ്പോ എല്ലാം കൊണ്ടും ഓക്കെ ആയിട്ടുണ്ടല്ലേ?
അതെ, ഇപ്പം നല്ല മാറ്റമുണ്ട് മാഡം.
ഓക്കെ.
നമ്പർ വണ്ണാണ് മാഡം ഇവിടുത്തെ ടാബ്ലറ്റ്സൊക്കെ.
ഉം ഉം.
അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് ഇവിടം വരെ നടന്നുകൊണ്ട് തന്നെ ഇങ്ങോട്ട് വരുന്നത്. ഓട്ടോയിൽ വരാം, പക്ഷേ എനിക്കിപ്പോൾ നല്ല ആരോഗ്യമുണ്ട്, മനസ്സിന് നല്ല ധൈര്യമുണ്ട്.
ഉം. ഉം. അതെ.
ഇത് നമ്പർ വൺ മെഡിസിൻ തന്നെയാണ് മാഡം. മാഡം ആ, ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും.
അതെ. ഇപ്പോ നല്ല വിശപ്പൊക്കെ ഉണ്ടോ സാറിന്? മോഷൻ പ്രോബ്ലം ഇല്ലല്ലേ?
ഇപ്പോൾ ഒരു പ്രോബ്ലം ഇല്ല.
ഒരു ബുദ്ധിമുട്ടും ഇല്ല.
ഇല്ല ഇല്ല.
ഓക്കെ.
നോർമലി ഒരു മനുഷ്യൻ എങ്ങനെയാണോ ഞാനിപ്പോൾ ആ അവസ്ഥയിലേക്ക് മാറി.
ഓ.
പക്ഷേ ഇതുവരേക്കും ഞാനിപ്പോൾ പെറ്റ് സ്കാനൊന്നും എടുത്തിട്ടേ ഇല്ല.
ഉം.
മാഡം വന്നിട്ട് ഫോർത്ത് കീമോ എടുത്തതിന് ശേഷം ചെയ്യാമെന്നാണ് പറഞ്ഞത്.
ഉം.
പക്ഷെ ഞാൻ ഇവിടെ നിന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കാനാണ് എൻ്റെ തീരുമാനം.
ഉം. ഓക്കെ. സാറിന് ഈ ക്യാൻസർ വരാനുള്ള കാരണം എന്താ?
അതെനിക്കറിയില്ല മാഡം. ഞാൻ കുടിക്കാറില്ല, സിഗരറ്റ് വലിക്കാറില്ല, വീട്ടിലെ ഭക്ഷണമല്ലാതെ വേറെ ഒന്നും കഴിക്കാറുമില്ല.
ഉം. ഒന്നുമില്ല.
പക്ഷേ കുറച്ച് ഫാക്ടറീസൊക്കെ ഞങ്ങളുടെ വീടിന് ചുറ്റുമുണ്ട്.
ഉം. അതെ.
ആ ഫാക്ടറീസിൽ നിന്നൊക്കെ വരുന്ന പുക കാരണമാണോ എനിക്കിങ്ങനെ വന്നതെന്ന് എനിക്ക് ചെറിയൊരു ഡൗട്ടൊക്കെ ഉണ്ട്.
ഓ. അതെ. ഓക്കെ.
ലിവറിൽ മാത്രമല്ല മാഡം, അതിൻ്റെ അടുത്തും സ്പ്രെഡായിരുന്നു. സിക്സ്റ്റി സെവൻറ്റി പെർസെൻറ്റ് സ്പ്രെഡായിരുന്നു.
ഉം ഉം.
ഫോർത്ത് സ്റ്റേജ് ആയിരുന്നു. അതുകൊണ്ടിപ്പോൾ പേടിയെന്ന് പറഞ്ഞാൽ അവർ ഞാൻ ജീവിക്കാൻ സാധ്യതയില്ല എന്നാ പറഞ്ഞത്.
സാറിന് പേടിയുണ്ടോ? ഓ. അതെ. സാറിന് വന്നത് വെച്ച് നോക്കുമ്പോ ബുദ്ധിമുട്ടായിരുന്നല്ലേ?
അതെ അതെ, ഫിഫ്റ്റി ഫിഫ്റ്റി അങ്ങനെയൊക്കെയാ പറഞ്ഞത്.
ഉം. ഉം. എനിക്കിപ്പോ സാറിനെ കാണുമ്പോ ഒരുപാട് സന്തോഷമുണ്ട്. ശരിക്കും, ശരിക്കും.
എനിക്കും വളരെയധികം സന്തോഷമുണ്ട് മാഡം. എന്തെന്ന് പറഞ്ഞാൽ ഞാൻ അത്രയ്ക്കും അധികം ഇമ്പ്രൂവ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉം. ഇംപ്രൂവ് ആയിട്ടുണ്ടല്ലേ?
പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൊണ്ടാണ് ഇങ്ങനെ ആയത്.
ഉം.
എൻ്റെ നാടിവിടെ അടുത്ത് തന്നെയാണ് ഉള്ളത്.
ഉം.
ഡെയിലി നൈറ്റ് ഞാൻ അവരെയൊക്കെ വീട്ടിലേക്ക് വിളിക്കാറുണ്ട്.
ഉം.
ദിവസം പോകുന്തോറും ഞാനിങ്ങനെ ഇമ്പ്രൂവ് ആയിട്ട് വരുന്നുണ്ടായിരുന്നു.
ഉം.
ഭക്ഷണമൊക്കെ നന്നായി കഴിക്കാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ കാണാനും വലിയ മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങി.
സാറിൻ്റെ ചേഞ്ചസ് കാണുമ്പോൾ വീട്ടിലുള്ളവരെന്താ പറയുന്നത്?
ഒരുപാട് സന്തോഷമുണ്ട് അവർക്ക്.
നല്ല ഫീലിംഗ് ആണല്ലേ?
അമ്മ എന്നെക്കാളും വീക്കായി പോയി.
ആണോ? ഓക്കെ. ഓ,
കാരണം ഞാൻ മരിച്ചു പോകുന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ പിന്നെ അങ്ങനെ ആവാതിരിക്കാൻ വഴിയില്ലല്ലോ.
അതെ അതെ. സാറ് മാരീഡ് ആണോ?
അതെ അതെ, മാരീഡാണ് മാഡം. രണ്ട് കുട്ടികളുണ്ട്.
കുട്ടികളുണ്ടോ സാറിന്? രണ്ടുപേരല്ലേ? ഉം ഉം.
പിന്നെ ഈ പ്രശ്നം വന്നപ്പോൾ എൻ്റെ കുട്ടികളെ വിചാരിച്ച് തന്നെ ഞാൻ ഈ ധൈര്യമൊക്കെ ഉണ്ടാക്കിയെടുത്തേ.
അതെ. അത് സാർ ദൈവത്തിന്റെ അനുഗ്രഹമാണ് സാറിന്.
അതെ അതെ അതെ, ഇതൊരു വരം പോലെ തന്നെയാണ്.
അതെ അതെ.
ഓപ്പറേഷനും വേണ്ട, അങ്ങനെ ഒരു പ്രശ്നങ്ങളും വേണ്ട.
ആ.
ടാബ്ലറ്റ്സ് മാത്രമാണ് കഴിക്കുന്നത്.
ഉം ഉം.
ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാനാ പറഞ്ഞത്.
ശരി സാർ, വൺ മന്തിനുള്ളിൽ തന്നെ സാറിന് നല്ല മാറ്റമാണല്ലോ ഉണ്ടായിരിക്കുന്നത്. ഇനി ഒരു അഞ്ച് മാസം കൂടി മെഡിസിൻ കണ്ടിന്യൂ ചെയ്യുമ്പോൾ സാറിന് ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. നമുക്കും അത് കാണണം.
ശരി,
സോ ഞങ്ങളും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട് സാറിന് എത്രയും പെട്ടെന്ന് ഭേദമാവട്ടെ എന്ന്.
ഓക്കെ
പെറ്റ് സ്കാൻ എടുത്തിട്ട് വന്നിട്ട് നല്ല റിസൾട്ടോടു കൂടി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.
ഓക്കെ മാഡം, ശരി madam, thank you.
Thank you sir.